നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് പോത്തുണ്ടി ശിവക്ഷേത്രത്തിൽ എഴുത്തിനിരുത്തൽ നടന്നു. വിജയദശമി വിദ്യാരംഭം ദിനത്തിൽ രക്ഷിതാക്കൾ കുട്ടികളെയും കൊണ്ട് ആ ക്ഷേത്രത്തിൽ നേരത്തെ തന്നെ എത്തിയിരുന്നു. റിട്ടയർഡ് സംഗീതാധ്യാപകൻ എം.പി. മധുസൂദനന്റെ നേതൃത്വത്തിലാണ് എഴുത്തിനിരുത്ത് നടന്നത്. നിരവധി കുട്ടികൾ ആദ്യാക്ഷരം കുറിക്കാനെത്തിയിരുന്നു.
സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ, സിദ്ധിർഭവതു മേ സദാ.
വാഹനപൂജയും ക്ഷേത്ര പരിസരത്ത് നടത്തി. കർഷക ഭവനങ്ങളിലെ വാഹനപൂജയും കൗതുക കാഴ്ചയായി മാറി. കൊച്ചിൻ ദേവസ്വം എംപ്ലോയീസ് ഓർഗനൈസേഷൻ നെന്മാറ യൂണിയൻ നേതൃത്വത്തിൽ പഠനോപകരണ കിറ്റ് വിതരണവും നടത്തി. CPM Kollengode area secretary K Preman ഉദ്ഘാടനം ചെയ്തു.
പോത്തുണ്ടി ശിവക്ഷേത്ര സംരക്ഷണ സമിതിയും അതുപോലെ തന്നെ ദേവസ്വം ജീവനക്കാരുടെ സംഘടനയും ചേർന്നുകൊണ്ട് ഇവിടെ ഇന്ന് ആദ്യാക്ഷരം കുറിക്കാനെത്തുന്ന എല്ലാ കുരുന്നുകൾക്കും ആദ്യാക്ഷരം കുറിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കുന്നതിനോടൊപ്പം തന്നെ ആദ്യാക്ഷരം കുറിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും, സ്ലേറ്റും പഠനോപകരണങ്ങളും ഇന്ന് വിതരണം ചെയ്യുകയാണ്. എല്ലാ കുരുന്നുകൾക്കും ആദ്യാക്ഷരം കുറിക്കുന്ന ഈ വേളയിൽ 1000 ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അവർക്ക് അവരുടെ തിരുനാവിൽ തുമ്പിൽ നിന്നും അക്ഷരത്തിന്റെ പൊൻവെളിച്ചം വളർച്ചയുടെ ഉയർച്ചയുടെ അത്യുന്നതങ്ങളിലേക്ക്, അറിവിന്റെ നീലാകാശങ്ങളിലേക്ക് അവർക്ക് പറന്നുയരാനുള്ള അവസരമാവട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട്.
UTV news, Palakkad.